വീട്ടിനകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ പ്രേതത്തെ അയച്ച് പേടിപ്പിച്ചുകൊണ്ട് ആനന്ദം കണ്ടെത്തുന്ന bigboss.
ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതായത് ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ഒരു പ്രോമോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുള്ള പ്രോമോ ആണ്. മറ്റൊന്നും കൊണ്ടല്ല, പല കണ്ടസ്റ്റൻസും പ്രേതത്തിൻ്റെ വേഷമൊക്കെ അണിഞ്ഞ് കോസ്റ്റ്യൂമൊക്കെ അണിഞ്ഞിട്ട് ഒരുപാട് കിടന്നുറങ്ങുന്ന ആൾക്കാരെ പോയിട്ട് പേടിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ട് കാര്യം? ഇവർ പോയിട്ട് ഇങ്ങനെ കോസ്റ്റ്യൂം അണി അണിഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നവരുടെ അടുത്ത് പോയിട്ട് പേടിപ്പിക്കും. നമ്മുടെ ജിൻഡോ ചേട്ടനും രതീഷ് ചേട്ടനും കൂടിയിട്ടാണ് ഇവർ രണ്ടാളുമാണ് കുറച്ചധികം പേടിച്ചത്. ഗബ്രി ചേട്ടന് വലിയ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. ജാസ്മിൻ ചേച്ചി അത്യാവശ്യം പേടിച്ചു. ഇതാണ് ആ പ്രോമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഉറങ്ങിക്കിടക്കുന്നവരെ സ്വപ്നത്തിൽ പോലും കരുതാതെ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ച് ഒരു ഭൂതമൊക്കെ വന്ന് പ്രേതൊക്കെ വന്നിട്ട് ഇങ്ങനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. എന്ത് തന്നെയായാലും bigboss കളി ഇങ്ങനെ കളിക്കുകയാണ്. പുള്ളിക്കാരനിങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ ഇറക്കുകയാണ്. നമുക്കപ്പോൾ നോക്കാം, നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ ഇങ്ങനെ ഞെട്ടി വിറക്കുന്നതും പേടിച്ച് വിറക്കുന്നതും ആ ഒരു സംഭവമൊക്കെ നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് ഒരു യക്ഷിപ്പടം പോലെ നമുക്ക് കണ്ടിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. നന്ദി.